ഇപ്പോ നിങ്ങൾ S D P I S S D P ഐക്ക് എത്ര വോട്ടുണ്ടെന്നാണ്? എസ് ഡി പി ഐ പിന്തുണച്ച അൻവറിന്റെ സ്ഥാനാർത്ഥിക്ക് ചേലക്കര എത്ര വോട്ട് കിട്ടി? നാലായിരം തികച്ചോ? S D P I S D P I എന്ന് പറഞ്ഞ് എന്തിനാണ് നിങ്ങൾ ഇല്ലാത്ത ഒരു വലിയ പ്രാമുഖ്യം എസ് ഡി പി ഐക്ക് കൊടുക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമിക്ക് കേരളത്തിൽ എത്ര വോട്ടുണ്ട്? ഇത്രയും വലിയ വോട്ടുള്ളവരാണ് ഇവർക്ക് സ്വന്തം രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചങ്ങ് മത്സരിച്ചാൽ പോരെ. നോക്കൂ, ആകെ ന്യൂനപക്ഷ പ്രാതിനിധ്യം തന്നെ പാലക്കാട് ജില്ല പാലക്കാട് മണ്ഡലത്തിൽ ഇരുപത്തിരണ്ട് ശതമാനമാണ്. ഇപ്പൊ ഇരുപത്തിരണ്ട് ശതമാനം കൺസോളിഡേറ്റഡ് ആയാൽ എന്താ, മറുവശത്ത് എഴുപത്തി എട്ട് ശതമാനത്തിന്റെ കൺസോളിഡേഷൻ വേറെ ഉണ്ടാവില്ല? ഇതെന്താണ്, വെള്ളരിക്ക പട്ടണമാണോ? അങ്ങനെയല്ല, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് ശതമാനം വോട്ട് നേടിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം ജയിച്ചത്. ഏതെങ്കിലും ഒരു സമുദായം വോട്ട് ചെയ്തതുകൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഈ കണക്കാണോ വരേണ്ടതല്ലോ. അപ്പോ ഈ എസ് ഡി പി ഐ പോലെയുള്ള പാർട്ടികൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ടാവും. അവര് വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ള വോട്ടുള്ള കക്ഷികളാണ്. അതിനെ ഏറ്റുപിടിച്ച് ഇതാ ഇവര് വോട്ട് ചെയ്തതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം ജയിച്ചത് എന്നൊക്കെ പറയുന്നതിൽ വല്ല കഥയുണ്ടോ?
അല്ല, മാധു അഭിലാഷമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യേ, ഇത്ര നേരം ഇവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ വർഗീയത ഇറക്കി ഇവർ വർഗീയത ഇറക്കി എന്ന് പറഞ്ഞത് ഈ നവോത്ഥാന കേരളത്തിലെ മതേതര പാർട്ടികളാട്ടോ, മതേതര മുന്നണികളാണ്. ഇവരെയാണ് നിങ്ങൾ ചാനലിൽ പല സമയത്തിരുന്ന് നവോത്ഥാനത്തിൻ്റെ മതേതരത്തിൻ്റെ അപ്പോസ്തലന്മാരെന്ന് പറയുന്ന ഈ രണ്ട് മുന്നണികളാണ്. ഇവർ വടകര മുതൽ തുടങ്ങിയതാ പ്രത്യക്ഷത്തിൽ വർഗീയത പറയാൻ. അവർ വർഗീയത പറയുകയും വർഗീയത പ്രചരിപ്പിക്കുകയും ഇരുപത്തിമൂന്ന് ശതമാനം വോട്ടിന് വേണ്ടി ഗ്രീൻ ആർമി ഉണ്ടാക്കുകയൊക്കെ ചെയ്ത മുന്നണികൾക്ക് ഒരു പ്രശ്നമില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന വർഗീയതയാണ്, ഞങ്ങളല്ല പറയുന്നത്. ഞങ്ങളൊക്കെ വിട്ടേരെ, ഞങ്ങളൊക്കെ വിട്ടേര്. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് കടുത്ത വർഗീയതയെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് പറയാനുള്ളത് വിഭജനത്തിൻ്റെ വിഭജന രാഷ്ട്രീയത്തിൻ്റെ രാഷ്ട്രീയത്തിനെതിരെ ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കാനുള്ള എസ് ഡി പി ഐയുടെ നിലപാടിന് ഉള്ള അംഗീകാരമാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്ന് എസ് ഡി പി ഐ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ പ്രകടനം നടത്തിയിട്ടുണ്ട്. ഏതായാലും Congress ഉകാർ പഴയതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ചെറിയ വോട്ടാണ് വലിയ വോട്ടാണെന്നൊന്നും പറയണ്ട. നാളെ നിങ്ങൾ പ്രസ്താവന ഇറക്കുമ്പോഴേ ഒരു കാര്യം പറഞ്ഞാൽ മതി. ഈ എസ് ഡി പി ഐ എന്ന് പറയുന്ന വർഗീയ സംഘടനയുടെ ഒരു വോട്ടും കൊണ്ടല്ല ഞങ്ങൾ ജയിച്ചത്. അവർ ഈ നാട്ടിൽ നിന്നും തുടച്ചു മാ വർഗീയ കക്ഷിയാണ്, അവർ ഭീകരവാദ കക്ഷിയാണ്. ജോസഫ് സാറിൻ്റെ കൈവെട്ടിയ കക്ഷികളുടെ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതുപോലെ രാഷ്ട്രീയ വർഗീയ ധ്രുവീകരണം നടത്തുന്ന തീവ്രവാദ സംഘടന, നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയുടെ രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് നിങ്ങൾ നാളെ അങ്ങ് പറഞ്ഞാൽ മതി. നിങ്ങൾ നാളെ അങ്ങ് പറഞ്ഞാൽ മതി. അതിനുള്ള ആർജവം കാണിക്കണം. ഈ ഷാഫി ഇന്ന് പറഞ്ഞല്ലോ, ഏതാ നാ തെരഞ്ഞെടുപ്പ് അങ്ങ് കഴിഞ്ഞു, നമുക്ക് നാളെയും മുന്നോട്ട് പോകേണ്ടെന്ന്. അതാ എനിക്ക് പറയാനുള്ളൂ, നാളെയും നമുക്ക് മുന്നോട്ട് പോകണ്ടേ? നമുക്ക് ഈ രാഷ്ട്രീയത്തെ നമുക്ക് നന്നായി നോക്കിക്കാണാം. നിങ്ങൾ രണ്ടുപേരും ചേർന്നുണ്ടാക്കുന്ന ഈ വർഗീയ ധ്രുവീകരണം ഉണ്ടല്ലോ, എന്നിട്ട് ഞങ്ങളുടെ തലയിലേക്കൊരു വെക്കലുണ്ട്. നിങ്ങൾ മതം നോക്കി സ്ഥാനാർത്ഥി നിർത്തും, നിങ്ങൾ കൂടുതൽ ഏത് സമുദായമാണോ ആ സമുദായത്തിലെ ജാതിക്കാരൻ ഏതാണോ അയാളെ വെച്ച് സ്ഥാനാർത്ഥി നിർത്തും. ഇത് കേരളത്തിലെമ്പാടും നടക്കുന്ന, എന്നിട്ട് നല്ല മതേതരവാദികളും, എന്നിട്ട് അവർ രണ്ടുപേരും കാണിക്കുന്നതോ അങ്ങേയറ്റം തീവ്രവാദ പ്രവർത്തനം, മത വർഗീയ പ്രീണനങ്ങളും വർഗീയ പ്രവർത്തനങ്ങളും വർഗീയ പ്രചരണങ്ങളും ഒക്കെ നടത്തുന്നു. ഞങ്ങളാണോ പരസ്യം കൊടുത്തത് സന്ദീപ് വാര്യർ ഇതുമായിട്ട് വെച്ച മറ്റ് തേജസ്സിലും ഇതിലൊക്കെ പരസ്യം കൊടുത്തത് ആ കക്ഷിയല്ലേ? അപ്പോൾ അവരുടെ ഉദ്ദേശം എന്തായിരുന്നു? എൽ ഡി എഫിൻ്റെ ഉദ്ദേശമായിരുന്നു വർഗീയവാദം. വർഗീയവാദത്തിലൂടെ കിട്ടുന്ന വോട്ട് കിട്ടണം. നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ ഗ്രീൻ ആർമി ഇറക്കിയില്ലേ? ആ ഗ്രീൻ ആർമി ഇറക്കി ലീഗുകാരും നിങ്ങളും ഒക്കെ ചേർന്നിട്ട് ഒരു ചെറിയ മുന്നണി ഉണ്ടാക്കി, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി, നമ്മൾ ആളുകളെ കാണുമ്പോൾ സലാം ചൊല്ലി ആദ്യം പരിചയപ്പെടണം എന്ന് പറഞ്ഞ് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടില്ലേ? ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഈ നാട്ടിൽ വർഗീയത ഉണ്ടാക്കുന്നതാ. എന്നിട്ട് പറയുകയാണ് എസ് ഡി പി ഐ അവകാശവാദം ഉന്നയിക്കുകയാണ്, മുനമ്പം വഖഫ് ഭൂമി പ്രശ്നം വരെ ചർച്ച ചെയ്ത് ക്രൈസ്തവർക്കിടയിൽ ഭീതി ജനിപ്പിച്ചു. അയ്യോ, ഞങ്ങളാണല്ലോ ഭീതി ജനിപ്പിച്ച് അവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത് ഞങ്ങളാണല്ലോ. ഏഹ് സ്വന്തം പുരയിടം നഷ്ടപ്പെടുമ്പോൾ അവർ അവർക്ക് ഭീതി ഉണ്ടാവും സാറേ. അവരിറങ്ങി റോഡിലിറങ്ങി നിൽക്കും, അവർ പന്തം കൊളുത്തി പ്രകടനം നടത്തും, അവർക്കൊപ്പം ഞങ്ങൾ നിൽക്കും. ഞങ്ങൾ ഈ ഇലക്ഷൻ്റെ സ്ട്രാറ്റജി ആയിട്ട് എടുത്തൊന്നുമല്ല മുനമ്പം പ്രശ്നം. മുനമ്പം ജനങ്ങളുടെ പ്രശ്നമായിട്ട്, അവരുടെ അവരുടെ ജനകീയ പ്രശ്നമായിട്ട്, അവരുടെ വിഷമം കണ്ടിട്ടെടുത്ത പ്രശ്നമാണ്. അതുകൊണ്ട് മറ്റന്നാൾ വി മുരളീധരൻ അവിടെ വരികയാണ്, ഉച്ചയ്ക്ക് അവിടെ എത്തുകയാണ്. ഞങ്ങൾ ഈ ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടാൻ തീരുമാനിച്ചിട്ടില്ലെന്നേ. നിങ്ങൾക്കിത് തെരഞ്ഞെടുപ്പ് വിഷയമെന്നേ. അവരൊന്നും ഞങ്ങൾക്ക് വോട്ട് ചെയ്ത ആളുകളൊന്നും അല്ലെന്നേ. ഞങ്ങൾക്ക് അവിടുന്ന് അങ്ങനെ ഒന്നിച്ച് കുറെ വോട്ടും ഇങ്ങോട്ട് കിട്ടുന്നത് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ലെന്നേ.
ശരി.
അത് ആരാ പറഞ്ഞ അങ്ങനെ?
ശരി, ശ്രീ പി എം നോക്കൂ.